പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചാൽ ഏറ്റവും വലിയ ഗുണം എന്നറിയാം, അമ്മ നമ്മളുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കും. പാപ സാഹചര്യങ്ങൾ നമ്മ നമ്മളെ രക്ഷിക്കും. പാപത്തിൻ്റെ കുഴിയിൽ വീഴാതെ നമ്മെ നമ്മുടെ മക്കളെയും കുടുംബത്തെയും കാത്തോളും അമ്മയുടെ മധ്യസ്ഥം തേടുക. അമ്മയുടെ മത ആത്മനാശം ഉണ്ടാകാൻ അമ്മ സമ്മതിക്കില്ല. അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ആത്മാവ് നശിച്ചു പോകാൻ അമ്മ സമ്മതിക്കില്ല. അമ്മ എങ്ങനെയെങ്കിലും നിന്നെ മാരക പാപത്തിൻ്റെ കെണിയിൽ നിന്ന്, മാരക പാപത്തിലൊക്കെ ആളുകൾ വീണ്ടു പോകുന്നുണ്ട്. കാരണം പരിശുദ്ധ അമ്മയോടുള്ള ഒരു ആത്മബന്ധമില്ല, വിശുദ്ധിയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. നല്ല ഹൃദയം കൊണ്ട് അമ്മയോ പരിശുദ്ധ അമ്മയോട് ബന്ധം കുറവാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ആരെല്ലാം ഐക്യപ്പെടുന്നുവോ അമ്മ അവരെ സംരക്ഷിക്കുക. അമ്മ ഈശോയുടെ തിരുമുഖം അവർക്ക് കാണിച്ചു കൊടുത്തിരിക്കും. പ്രസലോഷ് അമ്മയുടെ വിമല ഹൃദയത്തിന് നിന്നെ നിന്റെ കുടുംബത്തെയും എപ്പോഴും പ്രതിഷ്ഠിച്ചു കൊണ്ടിരിക്കുക. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലുക.